Alappuzha മാന്നാറിൽ 15 വർഷം മുൻപ് യുവതിയെ കാണാതായ സംഭവമാണ് ഇപ്പോൾ കൊലപാതകത്തിൽ എത്തി നിൽക്കുന്നത്. ഭർത്താവ് അനിൽകുമാറിനെ ഒന്നാം പ്രതിയാക്കിയും ജിനുവിനെ രണ്ടാം പ്രതിയാക്കിയും സോമൻ, പ്രദീപ് എന്നിവരെ മൂന്നും നാലും പ്രതികളാക്കിയുമാണ് FIR register ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിലുള്ള ഭർത്താവ് അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി Alappuzha SP Chaitra Teresa John പറഞ്ഞു.
ഈ കല എന്ന് പറയുന്ന സ്ത്രീ മർഡർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവരുടെ ബോഡി ഇവിടെയുള്ള അവരുടെ ഹസ്ബൻഡായിരുന്ന അനിൽ എന്ന് പറഞ്ഞ ആളുടെ വീടിൻ്റെ സെപ്റ്റിക് ടാങ്കിലാണ് ഇട്ടേക്കുന്നുള്ള ഒരു ഇൻഫർമേഷൻ ബേസിലാണ് നമ്മളിന്ന് സെപ്റ്റിക് ടാങ്ക് നമ്മളിന്ന് തെരഞ്ഞത്, സെർച്ച് ചെയ്തത്.
കല കൊല ചെയ്യപ്പെട്ടു എന്ന് പോലീസ്.
അപ്പം ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണിപ്പം. ഇപ്പം ഈ പറഞ്ഞ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണ്. അപ്പം ഈ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ 100% നോക്കിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാനില്ല. നമുക്ക് ഉള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് നമ്മൾ പരമാവധി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മളിപ്പം ഈ മർഡർ.
പരപുരുഷ ബന്ധം ആരോപിച്ചാണ് കലയെ കൊലപ്പെടുത്തിയതെന്നാണ് FIR റിപ്പോർട്ടിൽ പറയുന്നത്. കലയെ കൊലപ്പെടുത്താൻ ഭർത്താവ് അനിൽ നാട്ടിലുള്ള സംഘത്തിന് കൊട്ടേഷൻ നൽകിയിരുന്നുവെന്നും എന്നാൽ കലയെ നേരത്തെ അറിയാവുന്നതുകൊണ്ട് കൊലപാതകത്തിന്റെ കൊട്ടേഷൻ ഈ സംഘം ഏറ്റെടുത്തില്ലെന്നും കലയുടെ മാതൃസഹോദരി ശോഭന പറഞ്ഞു. ഭർത്താവിന്റെ വീട്ടിൽ കലയ്ക്ക് നിരന്തരം പീഡനം അനുഭവിക്കേണ്ടി വന്നിരുന്നതായും ശോഭന വ്യക്തമാക്കി.
ഇവിടെ വിനോദയാത്രയ്ക്ക് അവളൊന്നും വിനോദയാത്രയ്ക്ക് പോയില്ല.
ഇവിടെ തന്നെ ഇറങ്ങി പോവായിരുന്നു.
അവിടെ പ്രശ്നമുണ്ടായി, അവിടെ പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു.
ഇവിടെ വന്നു.
അവരുടെ വീട്ടിൽ തലേന്നുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി എന്ന് ഉണ്ട്.
അതെ.
അതുകൊണ്ടാണല്ലോ അവൾ ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവൾ പറഞ്ഞു ഇനി അങ്ങനെ ഒരു ഞാൻ പോവാന്ന് പറഞ്ഞു.
അന്ന് തന്നെ പോയോ? അടുത്ത ദിവസം പോയോ?
പോവാന്നല്ല, ആ കുഞ്ഞ് ആ സമയത്ത് ഭയങ്കരമായിട്ട് വല്ലാതൊരു നോർമലല്ലാത്ത രീതിയിലാണ് പെരുമാറി ഇവിടുന്ന് പോയത്.
അന്ന് തന്നെ പോയോ? പിണങ്ങി വന്ന ദിവസം തന്നെ പോയോ?
രാവിലെ ഇവിടെ വന്നതിന് പോയി.
കൊലപാതകം നടന്നത് 2009 പെരുമ്പുഴ പാലത്തിന് സമീപമാണ്. അതിനുശേഷം കാറിൽ കൊണ്ടുപോയി മൃതദേഹം മറവ് ചെയ്തതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. പ്രതികളാക്കപ്പെട്ട 3 പേർ mannar police സ്റ്റേഷനിലാണ്. കേസിൽ തുടർ നടപടികൾ അനിൽകുമാർ ഇസ്രായേലിൽ നിന്നും എത്തിയ ശേഷം സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.